സഹജീവികളോടുള്ള കരുണ, സ്നേഹം, വാത്സല്യം അതൊക്കെയാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. അവർ നായ്ക്കുട്ടികളെ കണ്ടോ, അവർക്കും പ്രിയപ്പെട്ടതായിട്ട് ആരോ അവിടെയുണ്ട്. അവരുടെ യജമാനൻ, അവർക്ക് ഭക്ഷണം കൊടുത്തിരുന്ന, അവരെ പൊന്നു പോലെ നോക്കിയ ആ ഒരു യജമാനനെ തേടിയായിരിക്കും അവരും എത്തിയിട്ടുണ്ടാവുക. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സഹജീവികളോടുള്ള കരുണ, ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇത് വൈറ്റ് ഗാർഡ് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട്. മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ വയനാട്ടിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവർക്കൊക്കെ ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ മലയാളികൾ. ഒരു പ്രശ്നം വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടാണ്. നമ്മൾ മലയാളികളെ പോലെ നമ്മളേ ഉള്ളൂ. നമുക്ക് പകരം വെക്കാൻ വേറെ ഒരാൾ അല്ലെങ്കിൽ വേറെ ഒരു സമൂഹം ഈ ഒരു ഭൂമിയിലില്ല കേട്ടോ. ഒരു കേരളക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.